പി എം ശ്രീയിൽ രഹസ്യമായി ഒപ്പിട്ടത് എന്തിനാണ് എന്നതാണ് പ്രശ്നമെന്ന് P C Vishnunath M L A. Fund കിട്ടുന്ന കാര്യമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ ഭരണത്തിന്റെ ഭാഗമായ സി പി ഐയുടെ മന്ത്രിമാരുമായി ചർച്ച നടത്താതെ സി പി എമ്മിലെ പല മന്ത്രിമാരും അറിയാതെ ഒപ്പിട്ടു. രഹസ്യമായി ഒപ്പിട്ടതാണ് വിഷയം. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടതിനു ശേഷമാണ് ഒപ്പിട്ടത്. ഇത്തരം കാര്യങ്ങൾക്കാണ് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവർ മറുപടി പറയേണ്ടതെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞെങ്കിലും അവസാനം ഒപ്പിട്ടു. അതുപോലെയാണ് പി എം ശ്രീയും. ഫണ്ട് ലഭിക്കാനാണെങ്കിൽ സ്റ്റാലിനെ പോലെ കോടതിയിൽ പോയി അനുകൂല വിധി വാങ്ങാമായിരുന്നില്ലേ? അപമാനം സഹിച്ച് സി പി ഐ മുന്നണിയിൽ തുടരുന്നത് എന്തിനാണെന്നും മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും പി സി വിഷ്ണുനാഥ് കൊല്ലത്ത് പറഞ്ഞു.
പറയാം. പി എം ശ്രീയിൽ ഒപ്പിട്ടു എന്നതിനേക്കാൾ ഉപരി പി എം ശ്രീയിൽ എന്തിനാണ് രഹസ്യമായി ഒപ്പിട്ടത് എന്നതാണ് ഇപ്പോൾ നമ്മുടെ എല്ലാം മുമ്പിലുള്ള ചോദ്യം. സംസ്ഥാനത്തിന് ഫണ്ട് കിട്ടുന്ന ഒരു കാര്യമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ, അങ്ങനെ ഫണ്ടൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണെങ്കിൽ അത് അവരുടെ മന്ത്രിസഭയിലെ സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ എന്തിനൊപ്പിട്ടു? മന്ത്രിസഭയിലെ സി പി എമ്മിൻ്റെ മന്ത്രിമാർ പോലും അറിയാതെ എന്തിനൊപ്പിട്ടു? ഒപ്പിടുന്നതിന് മുമ്പ് സി പി ഐയുമായിട്ട് ചർച്ച ചെയ്യുമെന്നാണല്ലോ ഇവരെല്ലാം പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്നത് എന്താ? ഈ ചർച്ച ചെയ്യുമെന്ന് പറയുന്നതിന് മുമ്പേ ഒപ്പിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പി എം ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടു എന്നത് ഒരു വിവാദമായിരുന്നെങ്കിൽ അതിനേക്കാൾ ദുരൂഹമായി നിൽക്കുന്നത് എന്തിനത് രഹസ്യമായി ആരെയും അറിയിക്കാതെ ഡൽഹിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ പോയി ഒപ്പിട്ടു.